ഇപ്പോൾ ബ്രിഗേഡിയർ ശ്രീ വേണു നായർ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ വേണു നായർ, ഇതിനകമുള്ള ഈ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ ഇതൊരു ആസൂത്രിതമായ സ്ഫോടനം എന്ന രീതിയിലേക്കല്ലേ പോകുന്നത്, ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിലും?
മഞ്ജുഷ, ഇപ്പോൾ മഞ്ജുഷിനെ കൂട്ട് തന്നെ ഞാനും TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ചാനലുകളും കാണുന്നതെന്ന് മനസ്സിലാക്കുന്നത് ഈ എക്സ്പ്ലോഷനും ഡിറ്റണേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനൊരു എക്സ് ആർട്ടിലറി മാൻ ആയതുകൊണ്ടും ഈ ഗൺസ് മിസൈൽസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആളായിരുന്നുകൊണ്ട് ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാം. നമ്മുടെ വെടിക്കെട്ട്, തൃശ്ശൂർ പോലുള്ള വെടിക്കെട്ടൊക്കെ ഉള്ളത് എക്സ്പ്ലോഷനാണ്. പക്ഷേ അപ്പോൾ അതില് കരിമരുന്നിനെ ഇടിച്ചൊതുക്കി അത് തീ കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന എക്സ്പ്ലോഷനാണ്. പക്ഷേ ഈ നമുക്ക് വേണ്ട കൂടുതൽ ഇതുണ്ടാകുന്ന അപകടങ്ങൾ ഉണ്ടാകുന്നത് ഡിറ്റണേഷൻ വഴിയാണ്. അതിന് ഒരു ഈ പറഞ്ഞതുപോലെ RDX അതുപോലുള്ള ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ സാധാരണ ഒരു ഗ്യാസ് ലീക്കോ CNG എക്സ്പ്ലോഷനോ ഒക്കെ വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു ഉഗ്രത ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഒരു കാറ് ഡിറ്റണേറ്റ് ആയി കാണണം, അത് IED ആകാനാണ് സാധ്യത എന്നാണ്. ഇപ്പോൾ അത് ഏതായാലും പറയേണ്ടത് NIA ആണ്. എന്നാലും ഈ നമുക്ക് കിട്ടുന്ന ഇൻഡിക്കേഷൻ അനുസരിച്ച് അതൊരു ഡിറ്റണേഷൻ മൂലമുണ്ടായുള്ള ഒരു തീവ്രമായ എക്സ്പ്ലോഷൻ എന്ന എക്സ്പ്ലോഷൻ ഞാനൊരു ജനറൽ സെൻസിലാണ് പറയുന്നത്, ഇല്ലാതെ ടെക്നിക്കൽ വേർഡായിട്ടല്ല. അതാകാനാണ് സാധ്യത. എന്നാലേ ആ ഒരു കാർ ഇങ്ങനെ ഡിസ്ഇന്റഗ്രേറ്റ് ചെയ്യാനും ഈ നമ്മൾ കേൾക്കുന്ന പോലെ 5-8 വാഹനങ്ങൾക്ക് ഉടനെ ആഘാതമുണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെയാണല്ലോ ഇപ്പോൾ അക്സെപ്റ്റഡ് കാഷ്വാലിറ്റി കിൽഡ് 8 ആണെന്നാണ് പറയുന്നത്. 15 പേരെ ആശുപത്രിയിൽ കൊണ്ടുപോയി എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ലാർജർ പിക്ചർ നോക്കുമ്പോൾ ഇന്ന് രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് ഒരു ടെറർ മൊഡ്യൂളിനെ ഒരു 3 to 4 ഡോക്ടേഴ്സിന്റെ ഒരു ഗ്രൂപ്പിനെ ഇവിടെ ഡൽഹിക്ക് അടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു എന്നും അവരുടെ വണ്ടിയിൽ നിന്ന് അവരുടെ താമസ സ്ഥലത്ത് നിന്നും ഒരു AK-47 type ഒരു ഗണ്ണും അതുപോലെ ഹൈ ഗ്രേഡ് എക്സ്പ്ലോസീവ്സ് ആണ് അവർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഏപ്രിൽ 22-നുണ്ടായ പാകിസ്ഥാൻ ചെയ്ത പഹൽഗാമിലുണ്ടായ അറ്റാക്കും അതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മുതൽ നവംബർ വരെ ഓപ് സിന്ദൂർ ഉണ്ടായി, അത് മെയ്യിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 5-6 മാസം അതിന്റെ ഒരു ആഫ്റ്റർമാത്തിൽ അവര് കാര്യങ്ങൾ, ഭീകര പ്രവർത്തികൾ ചെയ്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പൊ കിട്ടുന്ന ഇതിനെ ഈ ഇപ്പോ ഇന്ന് രാവിലെ പിടിച്ച ടെറർ മൊഡ്യൂൾസിന്റെയും പിന്നെ അഹമ്മദാബാദിലും എന്തോ ഉണ്ടായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവരുടെ ഓവർഗ്രൗണ്ട് സെല്ലുകൾ ആക്റ്റീവാണ്. ഇതുപോലുള്ള വെൽ എഡ്യൂക്കേറ്റഡ് ഡോക്ടർ ടൈപ്സ് എല്ലാം ഇതുപോലെ അവരുടെ തീവ്രതയിലേക്ക് മാറുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇനിയിപ്പോ NIAയുടെ ഒരു ഫൈനൽ ഇൻഡിക്കേഷൻ കിട്ടിയാലേ നമുക്ക് ശരിക്കും പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴുള്ള ഇൻഡിക്കേഷൻസ് അനുസരിച്ച് ഇതൊരു ഭീകര എന്താ വെച്ചാൽ IED improvised explosive device പോലുള്ളൊരു സാധനമാണെന്നുള്ളതിന് ഉള്ള എല്ലാ ഇൻഡിക്കേഷൻസും ഉണ്ട്. ഇനി നമുക്ക് NIAയുടെ റിപ്പോർട്ടാണ് കാത്തിരിക്കേണ്ടത്. നമുക്ക് കാത്തിരിക്കാം. Over to Manjesh.
ശരി ശരി ശ്രീ വേണു Nair, ശരിയാണ്. അല്ലെങ്കിൽ ഡൽഹി പോലീസ് ഇതിനകം സ്ഥിരീകരിച്ചേനെ. ഇതൊരു അപകടമായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ സ്ഥിരീകരണം വന്നിരുന്നേനെ. പക്ഷേ IED എന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. മറ്റു കുറച്ച് വിവരങ്ങൾ കൂടി വരികയാണ് ഡൽഹി പോലീസിൽ നിന്ന്. ഒരു ഹുണ്ടായി i20 കാറാണ് ഈ സ്ഫോടനമുണ്ടായത്. രണ്ടോ മൂന്നോ ആ യാത്രക്കാർ ഉണ്ടായിരുന്നു എന്നാണ് ഡൽഹി പോലീസിന്റെ സ്ഥിരീകരണം. ദൃക്സാക്ഷികൾ പറയുന്നത് നാലോ അഞ്ചോ ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ്. പുറകു ഭാഗത്താണ്, ഈ കാറിന്റെ പുറകു ഭാഗത്താണ്, പിൻഭാഗത്താണ് ഇങ്ങനെയൊരു സ്ഫോടനം ഉണ്ടായത്. കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നത് പിൻഭാഗത്താണ്. അതുപോലെ തന്നെ വളരെ സാവധാനമാണ് ഈ കാർ സഞ്ചരിച്ചിരുന്നത് എന്നുള്ള കാര്യവും പറയുന്നു. അതുപോലെ തന്നെ ഈ മരിച്ചവർക്ക് പൊള്ളലേറ്റിരുന്നു എന്നുള്ള കാര്യമാണ്. അത് അതീവ ഗുരുതരാവസ്ഥയിൽ പൊള്ളലേറ്റിരുന്നു എന്നുള്ള കാര്യവും ഡൽഹി പോലീസിന്റെ ഇപ്പോൾ അനൗദ്യോഗികമായിട്ട് ഡൽഹി പോലീസ് ഇപ്പോൾ CNN news 18നോട് പറഞ്ഞ കാര്യങ്ങളാണ്. ഹുണ്ടായി i20 കാറാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ളതാണ്. ആദ്യം സ്ഫോടനമുണ്ടായത് ഈ കാറിലാണ്. അതിനുശേഷമാണ് മറ്റു വാഹനങ്ങളിലേക്ക് തീ പടർന്നതും മറ്റു വാഹനങ്ങൾ പൊട്ടിത്തെറിച്ചതും. ഇതാണ് സംഭവിച്ചത്. ആ സമയത്ത് 6:50-നാണ് ഈ അപകടം, ഈ പൊട്ടിത്തെറി ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 10 മിനിറ്റിനുള്ളിൽ പോലീസ് സംഭവ സ്ഥലത്ത് എത്തുകയും ചെയ്തു. ദൃക്സാക്ഷികൾ നൽകുന്ന വിവരമനുസരിച്ച് ഉഗ്രസ്ഫോടനമാണ് ഉണ്ടായത്. ഹുണ്ടായി i20 കാറാണ് ആദ്യം പൊട്ടിത്തെറിച്ചത്. അതിനുശേഷമായിരുന്നു മറ്റു വാഹനങ്ങളിലേക്ക് തീ പടർന്നത്. മനു, ഇതാണല്ലോ ഏറ്റവും പുതിയ വിവരം. എന്തായാലും ഇത് IED ആണ്, IED blast എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണല്ലോ. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായ ഡോക്ടർമാരിലേക്കും അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളിലേക്കും ജെയ്ഷെ മുഹമ്മദ് ബന്ധത്തിലേക്കുമൊക്കെ അന്വേഷണം പോകേണ്ടി വരുമല്ലോ.
അതെ, സ്വാഭാവികമായും ഇത് കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് ആദ്യഘട്ടത്തിൽ പോലീസും അതുപോലെ അന്വേഷണ സംഘമൊക്കെ ഇതൊരു അത്ര പാനിക്കാക്കേണ്ട ഒരു സംഭവമില്ല എന്നൊക്കെ പറയുമ്പോഴും അതിന് പിറകുവശത്തു കൂടി വളരെ ശക്തമായ സുരക്ഷാ സംവിധാനം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം കാണാൻ കഴിഞ്ഞപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് IB ഡയറക്ടറുമായി പ്രധാനമന്ത്രി നിരന്തരം സംവദിക്കുന്നുവെന്ന വിവരം ആണ് പുറത്തു വരുന്നത്. തപൻ ധേക്ക കാര്യങ്ങൾ നിമിഷം പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുന്നു IB director എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. എല്ലാ പ്രധാന കേന്ദ്രങ്ങളും, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാന ക്ഷേത്രങ്ങളിലും സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തുന്നു. അതുപോലെ നാഗപ്പൂരിലെ RSS headquarters ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കനത്ത സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വിന്യാസം ഉണ്ട് എന്ന് വ്യക്തമാകുന്നു. അങ്ങനെ രാജ്യമെമ്പാടും ഒരു അതീവ ജാഗ്രതാ നിർദ്ദേശത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ജമ്മു കശ്മീരിൽ വലിയ തോതിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഇനി തുടർ സ്ഫോടനങ്ങൾ ഉണ്ടാകുമോ അല്ലെങ്കിൽ അത് ഉണ്ടാകാതിരിക്കാനൊക്കെയുള്ള മുൻകരുതലുകൾ എടുക്കുന്നു. വാഹനങ്ങൾ പരിശോധിക്കാതെ വിടരുത് എന്ന് പറയുന്നു. 4 പേരാണ് ഈ വാഹനത്തിനകത്തുണ്ടായിരുന്നതെന്ന് വ്യക്തമായിട്ടുണ്ട്. അതിലൊരാൾ ഡ്രൈവറാണ്, മറ്റു 3 പേരുണ്ടായിരുന്നു. ഈ 3 പേരും സ്ഫോടനം നടന്ന ഘട്ടത്തിൽ തന്നെ മരിച്ചു. പക്ഷേ ഇത് കൂടാതെ 2 ശവശരീരങ്ങളുടെ ഭാഗങ്ങൾ റോട്ടിൽ ഉണ്ടായിരുന്നു. ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് അമോണിയം നൈട്രേറ്റിൻ്റെ സാന്നിധ്യമുണ്ടോ എന്നതാണ് ഇപ്പോൾ ഫോറൻസിക് സംഘം പ്രധാനമായി പരിശോധിക്കുന്നത്.
बोल दिया है ना, थोड़ा सा बस बेसिक बता दीजिए, बस चलते हैं।
IED സംവിധാനം ഉപയോഗിച്ചുള്ള
हाँ, नहीं, हमें बहुत नहीं चाहिए, बस एक वो हो जाए। सर, अभी पूरे लखनऊ में सघन चेकिंग अभियान चलाया जा रहा है, किस तरह का अभियान है, क्या कुछ इसमें चेक किया जा रहा है?
प्रक्रिया है, उसी प्रक्रिया के क्रम में आज भी चेकिंग कराई जा रही है। यहाँ पर पूरी टीमें जो
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സുരക്ഷാ പരിശോധനകളുടെ റിപ്പോർട്ടുകൾ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള വിശദീകരണവും പോലീസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
हजरतगंज की टीम पूरी यहाँ पर लगी हुई है साथ में, वो चेकिंग जो हम करा रहे हैं। ये व्यस्ततम मार्केट है, आप भी जान रहे हैं। इसके अलावा हमारे रेलवे स्टेशन और जो मेट्रो स्टेशन है, संवेदनशील स्थान है, वहाँ पर हम चेकिंग कराएंगे आज।
तो क्या दिल्ली में जो अभी ब्लास्ट हुआ है, क्या उससे कुछ कनेक्शन है यूपी में, जिस वजह से जांच?
उस बिंदु पर भी हमारी सतर्क दृष्टि है। उच्चाधिकारीगण के निर्देश में ये जो चेकिंग है, चेकिंग प्रक्रिया जारी है।
अच्छा, कब तक ये चेकिंग चलेगी और क्या कुछ क्या निर्देश दिए गए हैं?
जो व्यस्ततम इलाके हैं उनके हम जो भीड़ भाड़ वाले क्षेत्र हैं, संवेदनशील जगह, हर जगह हम चेकिंग कराएंगे आज।
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷാ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, കടൽ തീരങ്ങൾ, ഇങ്ങനെ തന്ത്രപ്രധാനമായ പല ഭാഗങ്ങളിലും സുരക്ഷാ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. ഡൽഹിയിലെ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്. ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഡൽഹി പോലീസ് എന്താണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വിലയിരുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.